ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ എടുത്ത് വീട്ടിൽ വരികയാണ്. വന്നു കഴിഞ്ഞിട്ട് മീനാക്ഷിക്ക് ഒരു സന്തോഷമില്ല കേട്ടോ. മീനാക്ഷി ആണെങ്കിൽ ഭയങ്കര വിഷമത്തിലാണ്. ആകാശ് ചോദിക്കണുണ്ട്, എന്താ കാര്യം നിൻ്റെ മുഖം വാടിയിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, നിങ്ങൾക്കാർക്കും എൻ്റെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും അറിയേണ്ട കാര്യമില്ലല്ലോ എന്ന്. എന്നിട്ട് ഫോൺ വിളിച്ചിട്ട് എല്ലാവരോടും ക്ഷമ പറയാൻ കേട്ടോ, ഞാനിന്ന് ലീവ് എടുത്തത് സോറി, എന്നോട് ക്ഷമിക്കണം മേഡം, അത്യാവശ്യ കാര്യമായതുകൊണ്ട് ലീവ് എടുത്ത് പോയതാന്നൊക്കെ എല്ലാവരോടും പറയാം. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, ഭർത്താവിനോട് സോറി പറയാൻ ഭയങ്കര മടിയാണ് നിനക്കല്ലേ, നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ വിളിച്ചിട്ട് ഓഫീസിലുള്ളവരെയൊക്കെ വിളിച്ച് എന്തെങ്കിലും ചെയ്താൽ സോറി പറയാൻ ഭയങ്കര ഇൻട്രസ്റ്റാന്ന് പറയാണ്. അപ്പോൾ തന്നെ മീനാക്ഷി പറയാ, എന്നെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ വിചാരം, ഞാൻ നാട്ടുകാരെ ആരെയും വിളിച്ചിട്ട് സോറി പറഞ്ഞില്ല. ഇത് ജോലി സ്ഥലത്ത് ഒരു ഓഫീസാണ്, നമുക്ക് അതിൻ്റേതായിട്ടുള്ള മാനേഴ്സ് ഉണ്ട്. അവിടെ എന്നെപ്പോലെയുള്ളവരെ ഇരുത്തിക്കുന്നത് എന്തിനാ? അവിടുത്തെ കാര്യങ്ങൾ സുഗമമായിട്ട് പോകാനല്ലേ ശമ്പളം തന്നിരുത്തിക്കുന്നത്. തൊട്ടേനും പിടിച്ചതിനൊക്കെ ലീവ് എടുത്തിരിക്കാനാണ്, പിന്നെ ജോലി എന്തിനാ എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി സങ്കടപ്പെടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആകാശിൻ്റെ മുഖത്തേക്ക് പറയുകയും ചെയ്യുന്നുണ്ട്, എൻ്റെ വീട്ടുകാരെപ്പോഴും പറയും ഒരു ഗവൺമെൻറ് ജോലിക്കാരെ തന്നെ കല്യാണം കഴിക്കുന്നതാണ് നല്ലതെന്ന്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് അതിൻ്റെ ബുദ്ധിമുട്ട് എന്താന്ന്. അപ്പോൾ ആകാശിൻ്റെ മുഖം അങ്ങ് വാടി. ആകാശ് പറയാണ്, അത് ശരി, അപ്പോൾ നിനക്കോ തോന്നി തുടങ്ങിയല്ലേ, ഞാനൊരു കൂലിപ്പണിക്കാരനാണല്ലോ, സാധാരണ ഒരു ഗവൺമെൻറ് ജോലിക്കാരനല്ലാത്തതിൻ്റെ ഒരു വിഷമം നിനക്കുണ്ട്. അപ്പോൾ മീനാക്ഷി പറയാം, എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ച് കൂട്ടണ ആകാശേ, ഞാൻ അത് ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. ഒരു എന്നെപ്പോലെ തന്നെ ജോലിയുള്ള ഒരാളാകുമ്പോൾ എൻ്റെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ജോലി സ്ഥലത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്കങ്ങനെയല്ല, നിങ്ങൾ സ്വന്തം ബിസിനസ്സാണ്, സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കുന്നവരാണ്. അതാകുമ്പോൾ ലീവ് എടുത്താലും ആരും ചോദിക്കില്ല, പറയില്ല, ഒന്നുമില്ല, സ്വന്തമായിട്ടെല്ലാം ചെയ്യാം. അതുപോലെയാണോ ഞാനൊക്കെ? അതാണ് ചിന്തിക്കേണ്ടത് ആദ്യം. ആകാശ് ഇനിയെങ്കിലും അച്ഛനോടൊന്ന് പറയണം, ഇനി ഈ കല്യാണ കാര്യം കഴിഞ്ഞ് പല കാര്യങ്ങളിലും ലീവ് എടുക്കേണ്ട സാഹചര്യം വരും, എന്നെ നീ നിർബന്ധിക്കരുതെന്ന് പറയണം എന്ന് പറയുമ്പോൾ ആകാശ് പറയാ, എടി അച്ഛനോട് എന്തെങ്കിലും പറയാൻ നമുക്ക് പറ്റുമോ? ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയല്ലേ. ഇതാ ആകാശിൻ്റെ കുഴപ്പം, ഒരു ആണത്തമില്ലാത്ത രീതിയിലുള്ള സംസാരം. അച്ഛനോട് നിവർന്ന് നിന്ന് ഓരോന്നും ഭാര്യയ്ക്ക് വേണ്ടി സംസാരിക്കാൻ ഭയങ്കര മടിയല്ലേ നിങ്ങൾക്കെല്ലാം. ആരും എന്നെ മനസ്സിലാക്കണ്ട, എല്ലാവരും അവരവരെ ഇഷ്ടം പോലെ ചെയ്തോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സങ്കടം മനസ്സിലടക്കി ഇങ്ങനെ മീനാക്ഷി നിൽക്കുക കേട്ടോ. പിന്നെ ധർമ്മനാണെങ്കിൽ ആകാശും കൂടെ കടയിലേക്ക് പോകുന്ന വഴിക്ക് ധർമ്മനും ആകാശിനോട് പറയുന്നുണ്ട്, എടാ ഇങ്ങനെ പോയാൽ ശരിയാവില്ല, അളിയനാണെങ്കിൽ പൈസയൊന്നും നോക്കാതെ വാരിക്കോരി അങ്ങ് ചിലവാക്കാണല്ലോ, ഡ്രസ്സിന് തന്നെ എന്തോരം രൂപയായി, ഇന്ന് മുപ്പത്തയ്യായിരം രൂപയോളം ആയിട്ടുണ്ട് ഡ്രസ്സിന് മാത്രം, എന്തിനായിരുന്നു എൻ്റെ ആവശ്യം? ഓ ഇനിയിപ്പോൾ അച്ഛനോട് നമുക്കിതെല്ലാം പറയാൻ പറ്റുമോ? പറയണം, നമ്മളിത് ഇടപെടേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ എൻ്റെ ചേച്ചി വഴിയാധാരാവും. പിന്നെ പിന്നെ ഒരു ചേച്ചി സ്നേഹം വന്നിരിക്കണം, എങ്ങനെ അമ്മ വഴിയാധാരാവാൻ? എടാ എൻ്റെ ചേച്ചിയെ കെട്ടിക്കൊണ്ട് വരുന്നപ്പോൾ തുടങ്ങിയ കടയാ, അത് വച്ചാ ഇന്ന് വരെയും ഇങ്ങനെ പൊക്കോണ്ടിരുന്നത്. ഈ അനാവശ്യ ചിലവ് ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് ഇത്രത്തോളം ആവശ്യമുണ്ടോ? തിന്നും മിന്നും നോക്കാതെ എടുത്തു ചാടുന്നത് ശരിയല്ല, എങ്ങനെയെങ്കിലും നമുക്ക് അളിയനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ചേ പറ്റുള്ളൂ കേട്ടോ എന്നും പറഞ്ഞ് ധർമ്മൻ ആകാശമായിട്ട് അങ്ങനെ ആലോചിച്ചിരിക്കുക കേട്ടോ. അന്ന് രാത്രി കിച്ചണിലാണെങ്കിൽ മീനാക്ഷി ഗുളികയും ഒക്കെ എടുത്ത് കഴിച്ചിട്ടാണ് ഉറങ്ങാൻ കിടക്കണത്. ഇത് നമ്മുടെ മിത്ര കാണുകയാണ്. മിത്ര വന്ന് ചോദിക്കുന്നുണ്ട്, എന്തിനാ ചേച്ചി ഗുളിക കഴിച്ചതെന്ന്? എടി എനിക്ക് നല്ല തലവേദന, രാവിലെ മുതൽ നല്ല സ്ട്രെസ്സായിരുന്നു, അതുകൊണ്ട് ഉറക്കം വരണമെങ്കിൽ ഗുളിക കഴിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ചേച്ചി ഇന്ന് തുണിയെടുക്കാൻ തുണിക്കടി നിന്നപ്പോഴും ഒരുപാട് വിഷമത്തിലാണല്ലോ നിന്ന്, എന്താ പറ്റിയത്, ജോലി സ്ഥലത്ത് നിന്ന് പ്രഷറുണ്ടായോ, വഴക്ക് പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മീനാക്ഷി അങ്ങ് പൊട്ടി പോവാട്ടോ, അങ്ങ് പൊട്ടിക്കരയാണ്. അപ്പോൾ ചോദിക്കണം, അയ്യോ എന്താ ചേച്ചി, എന്താ പറ്റിയ കാര്യം പറ. അതല്ല, ഓരോരുത്തരുടെ അവസ്ഥയെ, ഞങ്ങളെയൊക്കെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയില്ലേടി, നമുക്കിവിടെ ഒരു വിലയുമില്ല, ഇവിടെ വന്നു കയറിയ മരുമക്കളായിട്ട് ഇവരാരും അംഗീകരിച്ചിട്ട് പോലുമില്ല അച്ഛനൊക്കെ ആണെങ്കിൽ. പിന്നെ നമ്മുടെ വിഷമങ്ങൾ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവോ? ഇല്ലല്ലോ. എത്രയൊക്കെ ആയാലും വന്നു കയറിയവൾ ഒളിച്ചോടി വന്നവൾ ഈ പേര് മാറാൻ പോകുന്നില്ല. അല്ലെങ്കിലും ഇന്ന് ഓഫീസിലെ കാര്യങ്ങൾ ഇവർക്ക് പറഞ്ഞ് എങ്ങനെ മനസ്സിലാവാനാ? അവരെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ പെട്ട പാട്, അവരുടെയൊക്കെ മുഖത്തിനി നോക്കാനും അവരെ വായിരിക്കുന്ന കേൾക്കാനും വേണ്ടി മാത്രം നമ്മുടെ ഒരു യോഗം. എന്തിനായിരുന്നു ആവശ്യമില്ലാത്ത കാര്യത്തിന് ലീവ് എടുത്തത്? അച്ഛനോടാണെങ്കിൽ ആകാശിനോട് പറയാൻ പറഞ്ഞാൽ ആകാശോട്ട് കേൾക്കുകയില്ല. ആ അതൊരു കണക്ക് പറയാതിരിക്കുന്നതാ ചേച്ചി നല്ലത്. അച്ഛനോട് എന്തെങ്കിലും കാര്യം പറയാൻ പോയാൽ തീർന്നില്ലേ? അങ്ങനെ അച്ഛനോട് ചോദിക്കാൻ പോയതിൻ്റെ ഗുണം ഇപ്പം കിട്ടിയില്ലേ ആര്യന്? ആര്യന് അതിൻ്റെ ഫലമല്ലേ ഇപ്പം കണ്ടത്. വീട്ടിൽ നിന്ന് ഇറങ്ങി പോവേണ്ടി വന്നു. കഷ്ടപ്പാടിൻ്റെ അങ്ങേ ഏറ്റമായിട്ട് എന്തോരം കഷ്ടപ്പെട്ടു. ആണല്ലേ, നിങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടിയില്ലേ? അതെ, പക്ഷേ എനിക്ക് വേണ്ടി ആര്യൻ എന്തെല്ലാം ചെയ്തു എന്നറിയോ? പക്ഷേ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ മീനാക്ഷി ചേച്ചി. എൻ്റെ കാര്യങ്ങളൊക്കെ ആര്യൻ ശ്രദ്ധിക്കുന്നു തുടങ്ങി. പക്ഷേ അതിന് വേണ്ടിയിട്ട് ആര്യൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുകയും കഷ്ടപ്പെടുകയും ചെയ്തപ്പോൾ ഞാൻ ഒത്തിരി വിഷമിച്ചു. ആ ഇനി എന്ത് ചെയ്യുക? എന്തായാലും ആര്യൻ നീ പറയുന്നതെങ്കിലും കേൾക്കുമല്ലോ. നിനക്ക് ഇത്രത്തോളം ആര്യനെ മാറ്റിയെടുക്കാൻ പറ്റിയല്ലോ, അത് തന്നെ നല്ലൊരു കാര്യമല്ലേ. മീനാക്ഷി ചേച്ചിക്കും പറ്റും. സ്നേഹം കൊടുത്ത് എങ്ങനെയെങ്കിലും ആകാശിനെ മീനാക്ഷി ചേച്ചിയുടെ കൈകളിലേക്ക് ആക്കണം. അപ്പോൾ അച്ഛനോട് എതിർത്ത് നിന്ന് സംസാരിക്കാനുള്ള ധൈര്യമൊക്കെ ആകാശേട്ടനും വരും എന്ന് പറഞ്ഞാണ് അവർ പിരിയണത് കേട്ടോ. അപ്പോൾ പുറത്താണെങ്കിൽ രാത്രിയായിട്ടും നമ്മുടെ ആകാ ആര്യൻ ജോലിയും കഴിഞ്ഞ് എത്തിയിട്ടില്ല. അങ്ങനെ കാത്ത് കാത്തിരുന്ന് നമ്മുടെ ഗോമതി മടുത്തു. അപ്പോഴാണ് നമ്മുടെ മീന മിത്ര അങ്ങോട്ട് വരുന്നത്. അപ്പം മിത്ര പറയുന്നുണ്ട്, ആ അപ്പച്ചി എന്തിനാ ഇവിടെ കാത്തിരുന്നത്, അപ്പച്ചി ചെന്ന് കിടന്നോ, അല്ലെങ്കിലും കുറച്ച് ചില ദിവസങ്ങളൊക്കെ ലേറ്റാവും, ചില ദിവസം താ നേരത്തെ വരികയും ചെയ്യും. പിന്നെ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു ആര്യൻ അപ്പച്ചിയോട് കാത്തിരിക്കണ്ടെന്ന് പറയാൻ, കാരണം ഇനി ഞാൻ ലേറ്റായിട്ട് വരണം കണ്ടിട്ട് അമ്മ വിഷമിക്കണ്ടെന്ന്, അതുകൊണ്ട് ഇനി ആ അപ്പച്ചി ചെന്ന് കിടന്നു എന്ന് പറയാം. അങ്ങനെ ഗോമതി പോയി കിടക്കുക കേട്ടോ. അങ്ങനെ കാത്തിരിക്കുന്ന സമയത്ത് കുറച്ച് കഴിയുമ്പോൾ ആര്യൻ വരുന്നുണ്ട്. ആര്യന് ഭക്ഷണം ഉണ്ടാക്കി തരാം, നീ പോയി ഡ്രസ്സ് മാറിയിട്ട് വാന്ന് പറയുമ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഞാൻ എനിക്കൊന്നും വേണ്ട, വിശപ്പില്ലാന്നും. അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, ജോലിയും കഴിഞ്ഞ് ഇത്രയൊക്കെ ആയിരുന്നു നിനക്ക് വിശപ്പില്ലാന്നോ, ഞാനെല്ലാം ഉണ്ടാക്കി വെക്കും, കഴിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ ഞാനിവിടെ എല്ലാവരെയും വിളിച്ചുണർത്തുമെന്ന് പറയാം. അപ്പോൾ തന്നെ ശരി നീ എല്ലാം എടുത്ത് വെക്കുമെന്നും പറഞ്ഞ് പോവാ. ഈ സമയം അകത്ത് ചെന്ന് മിത്ര എല്ലാം ദോശയും ഒക്കെ ചൂടോടെ കൊണ്ട് വെക്കുമ്പോൾ വീണ്ടും ആര്യം പറഞ്ഞുകൊണ്ട് എനിക്ക് വേണ്ടാന്നും. ശരി വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ ഉണ്ടാക്കാനുള്ളതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കഴിക്കേണ്ട ചുമതല ആര്യനാണ്, വേണമെങ്കിൽ കഴിക്കാം എന്ന് പറയുമ്പം ആ പിന്നെ മിത്രയുടെ മോൻ കാണുമ്പോൾ എന്തായാലും ആര്യൻ ഇരുന്ന് കഴിക്കുക കേട്ടോ. അങ്ങനെ ആര്യൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പം തൊട്ടടുത്തിരുന്ന് മിത്ര ആ പഴയ കാലം അവിടെ താമസിക്കുന്നപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ ഓർത്തോർത്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ ആര്യനെ നോക്കി തന്നെ. അപ്പോൾ ആര്യൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ ഇങ്ങനെ എന്നെ തന്നെ നോക്കിയിരിക്കണേന്ന്? എന്താ എനിക്ക് ആര്യനെ നോക്കാൻ പാടില്ല എന്നുണ്ടോ? കണ്ണുണ്ടെങ്കിൽ എല്ലാവരും നോക്കും. ആ അങ്ങനെ ഇപ്പം നീ കൂടുതൽ നോക്കണ്ട എന്ന് പറഞ്ഞ് അവരിങ്ങനെ ഇരിക്കുന്ന കേട്ടോ ഇന്നത്തെ episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.